എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പിന്നെ കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യേണ്ട രീതിയിലോട്ട് പ്രലോഭിതരാകുന്നു. എന്തായാലും കാര്യം ഞാൻ പറയാം. നമ്മുടെ ബെച്ചിന ബെച്ചി ബെച്ചിന ബെച്ചി എന്ന് പറയുന്നത് ഞാൻ അയൺ ലേഡിയാണ്. ഞാൻ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ, എന്തോന്നറിയ മറ്റേ ഇംഗ്ലീഷിലുള്ള ഒരു വുമൺ, അത് മറന്നുപോയി, വണ്ടർ വുമൺ വണ്ടർ വുമൺ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പൊങ്ങി പൊങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഈ പറയുന്ന ബെച്ചിന ബെച്ചി. പക്ഷെ താനൊന്നുമല്ല, താൻ വെറും എലിയാണെന്ന് നമുക്കറിയാം അറിയാം. ഇപ്പൊ എൻ്റെ ചാനലിലോട്ട് ഒരാളൊരു സ്ട്രൈക്ക് തന്നു കഴിഞ്ഞാൽ എനിക്ക് അയ്യോ റിസ്കിലാണ് എന്നുള്ളൊരിത് തോന്നും. പക്ഷെ അത് ആ തരുന്ന സ്ട്രൈക്ക് അവരെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടൊക്കെയാണ് തരുന്നതെങ്കിൽ ഓക്കെ, അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞ അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരിയായിരിക്കാം. പക്ഷെ എനിക്ക് പേഴ്സണലി സ്ട്രൈക്ക് എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്ന യോജിപ്പുള്ള ഒരു കാര്യമല്ല. പക്ഷെ അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവരെ ഞാൻ തെറി പറഞ്ഞിട്ടല്ലേ എനിക്ക് സ്ട്രൈക്ക് തന്നു. അങ്ങനെ വേറെ ഒന്ന് രണ്ട് ടീംസ് എനിക്ക് നേരത്തെയൊക്കെ തന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഒരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു സ്ട്രൈക്ക് കിട്ടുന്നത്. ഒരു ലൈഫിൽ ഒരു വയ്യാത്ത ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും സഹായം ആൾക്കാർ ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ ഒരു വീഡിയോ ചെയ്തിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു സ്ട്രൈക്ക് കിട്ടുന്നത്. മനസ്സിലായോ? സ്ട്രൈക്ക് കിട്ടിയില്ല, അതിനു മുമ്പ് ഞാൻ സാധനം തൂക്കി എറിഞ്ഞു. അപ്പോൾ അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഉണ്ടാകുന്നത്. അതിൻ്റെ പിന്നിൽ കളിച്ചത് ഈ പറയുന്ന ബെച്ചിന ബെച്ചി, പിന്നെ വേറൊരു മോഹം മോന്തോ മൂലമൊന്നുമില്ലാത്തൊരു നാറി ഉളുപ്പില്ലാത്തവൻ, അവനും കൂടിയാണ് ഇതിൻ്റെ പിന്നാലെ കളിച്ചത്. പോട്ടെ, അത് പോട്ടെ, നമ്മൾ ആ കാര്യം തുടച്ച് വിട്ടിട്ടാണ് അന്ന് അടിച്ച് പറഞ്ഞ് തീർത്തിട്ടാണ് ഞാൻ അവന് കൊടുക്കാനുള്ള മറുപടി കൊടുത്തിട്ടുമുണ്ട്, തീർത്താണ് നമ്മൾ നിർത്തിയത്. എന്തായാലും അതിനുശേഷം ബെച്ചിന ബെച്ചിക്ക് തനൂജയുടെ ഭാഗത്തുനിന്ന് രണ്ട് സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോകും. ചാനൽ അടിച്ചു. അപ്പോൾ രണ്ട് സ്ട്രൈക്ക് കൊടുത്തപ്പോൾ ഈ ബെച്ചിന ബെച്ചി ഇതിന്റെ പിന്നിൽ ഞാനാണ് ഞാനാണെന്ന് കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ച് കളിച്ച് ഏഹ് എന്ന് ഞാൻ ആണ് ഇതിന്റെ മുഖ്യ ഇതെന്ന് ഉള്ള രീതിയിൽ. പക്ഷേ എനിക്ക് അവർക്ക് സ്ട്രൈക്ക് കൊടുത്ത് അവർ ചാനൽ പൂട്ടിക്കണം എന്നുള്ള മെന്റാലിറ്റി ഒന്നും എനിക്കില്ല. പക്ഷേ ഇതൊരു സാമൂഹിക വിപത്താണ്, സമൂഹത്തിന് ആപത്താണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സമൂഹത്തിന് തുടച്ചു മാറ്റപ്പെടേണ്ടതാണ്. കാരണം കീടാണുവാണ്. ഈ ninety nine point nine percentage കീടാണുക്കൾ ചത്തു കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്ന പോയിന്റ് ഒരെണ്ണം പോയിന്റ് ഒരെണ്ണം അതാണിത്. അതുകൊണ്ട് തന്നെ ഇത് സമൂഹത്തിന് തുടച്ചു മാറ്റപ്പെടണം. അപ്പോൾ തനുജയുടെ ഭാഗത്തുനിന്ന് കിട്ടിയ സ്ട്രൈക്ക് വളരെ നല്ല വളരെ നല്ല കാര്യമാണ്. മനസ്സിലായി? കാരണം പച്ച അപരാധമാണ് ഈ തനുജയെ കുറിച്ച് അവർ പറഞ്ഞുണ്ടാക്കിയത്. കാരണം അവർ അത്രയും ഒരു പാവ സ്ത്രീയാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും മറികടന്ന് ജീവിക്കാനുള്ളൊരു ഇതായിട്ട് ജീവിച്ചു വരികയാണ് അവരും ദിവസം കൂടി. അവരെയൊക്കെ പിടിച്ച് പച്ച അപരാധം പറഞ്ഞ് ഇവർ സ്ട്രൈക്കല്ല കവാല നോക്കി അടിച്ചിട്ടാണ് ചാനൽ കൂട്ടാൻ. പക്ഷെ അവർ അതിനുള്ള പാവാനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് അവർ സ്ട്രൈക്ക് കൊടുത്ത് അവർ അപ്പൊ അവരിപ്പോ അവർക്ക് കൊടുക്കാനും അറിയത്തില്ല. അപ്പൊ അങ്ങനെ സ്ട്രൈക്ക് കാര്യങ്ങൾ പോയി. പക്ഷെ അതിനുശേഷം രണ്ട് സ്ട്രൈക്കല്ലേ വന്നുള്ളൂ. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഈ സ്ട്രൈക്ക് അങ്ങ് പോകും. പക്ഷേ മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ ചാനൽ ഭീഷണിയിലാണ്. നാലെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെയും തീർന്നു. അപ്പൊ ഇപ്പോ ഈ പറയുന്ന ബെച്ചിന ബെച്ചിക്ക് നാല് സ്ട്രൈക്ക് കയറിയിട്ടുണ്ട്. നാല് സ്ട്രൈക്ക് കയറിയിട്ടുണ്ട്. എനിക്ക് ഞാൻ അറിയാൻ സാധിച്ചത് നാലെണ്ണമാണ്. ഓക്കെ, അതിൽ കൂടുതൽ കയറിയിട്ടുണ്ടെങ്കിൽ ബെച്ചിന ബെച്ചിനെ അത് ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പൊ നാല് സ്ട്രൈക്ക് നിലവിൽ കയറിയിട്ടുണ്ട്. എന്തായാലും അത് വളരെ ബലബേഷാണ് ആ സാധനം. നാല് അത് ഏഴ് ദിവസത്തിനകത്ത് വെച്ച് അതെന്തെങ്കിലും കോംപ്രമൈസ് ചെയ്ത് ആ സാധനം തീർത്തില്ലെങ്കിൽ ചാനൽ പോകും.
ഒന്ന് അത് ഒരു ലക്ഷം സബ് ഈ ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു ലക്ഷം സബ്ബൊക്കെ കയറി വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എന്തിന് ഒരു ആയിരം സബ്ബായതിനു ശേഷം ആ ചാനൽ തന്നെ എങ്ങനെ പൂട്ടി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിഷമമുണ്ടാവും ഇല്ലേ? ഉണ്ടാവും. ഇനി പറഞ്ഞുതരാം, ബെച്ചിനാ ബെച്ചിക്ക് ഈ സ്ട്രൈക്ക് മാറണമെങ്കിൽ എല്ലാവരുടെ നിങ്ങൾ ഈ പച്ച അപരാധം പറഞ്ഞ ഓരോ വ്യക്തികളെ പേഴ്സണലി വിളിച്ചിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് പേഴ്സണലി വിളിക്കണ്ട, നിങ്ങൾ പബ്ലിക്കിലാണല്ലോ വിളിച്ചത്, പബ്ലിക്കിൽ എല്ലാവർക്കും കൂടി മാപ്പ് പറഞ്ഞ് നിങ്ങളൊരു വീഡിയോ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് മാറും. എനിക്ക് മാപ്പ് പറയണമെന്നൊന്നുമില്ല, എന്നെ ചീത്ത വിളിച്ചപ്പോട്ടെ. ഏഹ് പക്ഷേ ഈ തനൂജ എന്ന് പറയുന്ന ലേഡിയെ തെറി പറഞ്ഞതിനും പിന്നെ നമ്മുടെ കരിപ്പൊടിയെ M D M A case എന്ന് പറഞ്ഞിട്ട് ഇത്രയും മോശമായ ഒരു ആരോപണം നിങ്ങൾ വെച്ചതിന് നിങ്ങൾ മാപ്പ് പറയണം. മനസ്സിലായോ? ഏഹ് ഇത്രയും മോശം. പിന്നെ എന്നെ എൻ്റെ അടുത്തും പറയണം, അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം തനൂജ എന്ന് പറയുന്ന ചേച്ചി വെച്ച് എന്നെ മോശമായിട്ട് പറഞ്ഞു, ആ ചേച്ചി എന്നെ വെച്ച് മോശമായിട്ട് പറഞ്ഞു, ഇതിനും നിങ്ങൾ മാപ്പ് പറയണം. പിന്നെ ഒരുപാട് മോശ പരാമർശനങ്ങൾ അവരെ നിങ്ങൾ പറഞ്ഞു, അതിനും നിങ്ങൾ മാപ്പ് പറയണം. പിന്നെ കാതറൊക്കെ നിങ്ങൾ M D M A case ഒരു സിഗരറ്റ് പോലും വായിൽ വെച്ച് നോക്കാത്ത അങ്ങനെ നിങ്ങൾ M D M A case എന്ന് നിങ്ങൾ പറഞ്ഞ് വളരെ മോശമായിട്ട് പറഞ്ഞു, അതിന് നിങ്ങൾ മാപ്പ് പറയണം. പിന്നെ നിങ്ങൾ പറഞ്ഞ ജാസ്മിൻ അസ്ല അങ്ങനെ അങ്ങനെ വേറൊരു നേതായിട്ട് കിടക്കുന്നു. ഏഹ് അൽത്താഫ് അൽത്താഫിന്റെ ഉമ്മ നിങ്ങൾ പറഞ്ഞു, ഏഹ് എന്ത് എന്ത് ക്വാളിറ്റിയാണോ തനിക്കുള്ളത് അത് നിങ്ങൾ പറയണം. എല്ലാവർക്കും നിരത്തി മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ സാധനം ചിലപ്പോൾ, എനിക്ക് ഉറപ്പൊന്നുമില്ല, എൻ്റെ കൈകളിലല്ലേ കളി, അതുകൊണ്ട് ചിലപ്പോൾ മാറിയാൽ മാറും. പക്ഷേ ഇന്നലെയും ബെച്ചിനാ ബെച്ചി വന്നിരുന്നിട്ട് ലൈവിൽ പറയുന്നുണ്ട് എനിക്ക് ഈ ചാനൽ പോയി അടുത്ത ചാനൽ, നമ്മളെത്ര ചാനലുണ്ട്, ജല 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 ജല, ഈ ചാനൽ പോയി അടുത്ത ചാനൽ ഞാൻ തുടങ്ങി, ഞാൻ ബല ബാഷാണെന്ന് നിങ്ങൾ സ്വയം നിങ്ങൾ വിളിക്കും, നമുക്ക് വേറൊരു ചാനലുണ്ട് അതും പോയി അടുത്ത ചാനൽ തുടങ്ങും എന്ന് പറയും. പക്ഷേ നിങ്ങൾ എന്ത് വിചാരിച്ച് ഈ പറയുന്ന തനൂജയുടെ രണ്ട് സ്ട്രൈക്കോടെ നിങ്ങൾക്ക് ചെയ്തത് ഒന്നര ദിവസം കഴിഞ്ഞ് പോകും എന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് നിങ്ങൾക്ക് ഇന്നലെ വേറെ രണ്ട് സ്ട്രൈക്ക് കൂടി കിട്ടിയിട്ട് നിങ്ങൾ ലൈവിൽ വന്നിരുന്നത് ഈ പരിപാടിയാണ് പറയുന്നത്, എനിക്ക് ചാനൽ പോയൊന്നുമില്ല, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയല്ല, നമ്മൾ ക്യാഷിന് വേണ്ടിയല്ല ഈ കളികൾ കളിക്കുന്നത്, നമുക്കതൊന്നും ഒരു പ്രശ്നമില്ല, അടുത്ത ചാനൽ തുടങ്ങും, പൊട്ടി പൊട്ടി, നിങ്ങൾ മറ്റു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ഓർത്തു, ലൈക്ക് അടിക്കൂ, കമന്റ് അടിക്കൂ, ബിൾ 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 എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളെ അടിയിൽ കൂടി കോംപ്രമൈസിന് വേണ്ടി വേറെ വല്ലവനെയൊക്കെ വിട്ട് ഈ പറയുന്ന jinoosിനെ, വിജിരാജിനെ, വിബി അവരെയൊക്കെ വിളിച്ച് തെറി വിളിച്ചുള്ള ഈ ഒരു പരിപാടിയില്ലേ, നല്ല പരിപാടി, സൂപ്പർ. അടിയിൽ കൂടി കോംപ്രമൈസിന് നിങ്ങൾ ശ്രമിക്കുകയാണ്. അവിടെ കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല, അന്തസ്സായിട്ട് ചെയ്യും. ഏഹ് വിളിച്ച് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറ, ആരും കളിയാക്കത്തില്ല. ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറ, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് വാ. എല്ലാ സ്ട്രൈക്കും മാറും, ഒരു സ്ട്രൈക്കും ഇവിടെ കാണത്തില്ല. കാരണം നമ്മളൊക്കെ നിങ്ങളെ പോലെ അത്രയും ചീപ്പല്ല, പൊറുക്കാനുള്ള മനസാക്ഷിയുണ്ട്. പക്ഷെ ഇനി ഇത് ആവർത്തിക്കരുത്. സ്ട്രൈക്ക് മാറ്റിയതിനു ശേഷം ഇതും ഇതേപോലത്തെ പരിപാടിയും കൊണ്ടാണ് വീണ്ടും വരണമെങ്കിൽ വീണ്ടും ഏറി പോവാം, പൂട്ടിക്കെട്ടി പോവാം. അതുകൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് വേണമെങ്കിൽ ഒരു മാപ്പ് പറഞ്ഞ് പ്രോബ്ലം സോൾവ് ആക്കാം. എല്ലാവരും എല്ലാ പബ്ലിക്കിൽ വന്ന് വീഡിയോ ചെയ്ത് മാപ്പ് പറയണം എങ്കിൽ ഓക്കെ. പിന്നെ നമ്മൾ ഇതിനെ കളിയാക്കി കൊണ്ടുവന്ന് ആരും വരത്തില്ല, നമുക്കെൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ കുറേ ദിവസം കൊണ്ടാണ് നിങ്ങളാണ് കണ്ടന്റ്, നിങ്ങളാണ് കണ്ടന്റ്, ഇവിടെ ഇഷ്ടംപോലെ കണ്ടന്റ് ഉണ്ട്, ചെയ്യാൻ സമയമില്ല. ഏഹ് പിന്നെ ഇത് നമ്മളൊരു ലൂപ്പിൽ പെട്ടതുകൊണ്ട് നമ്മളതങ്ങ് ചെയ്തു പോകും. എന്നാലും നിങ്ങളൊന്ന് ലൈവിൽ വന്നിരുന്ന് ഭയങ്കര വെല്ലുവിളിയാണ്, ഞാൻ മാസാണ്, ഞാൻ മരണ മാസമാണ്, നമുക്ക് ഈ ചാനൽ അടുത്ത ചാനലാണ്. പക്ഷേ നിങ്ങൾ ഇന്നലെ വേറെ ആൾക്കാരെ വിട്ടിട്ട് നിങ്ങൾ ആ ആൾക്കാരെ കൊണ്ട് jinoosിനെ തെറി വിളിപ്പിച്ച്, jinoosിന്റെ വായിന്ന് പിന്നെ സരസ്വതി വിളയാടി അവന്മാർ പൂട്ടിക്കെട്ടിപ്പോയി. അതൊക്കെ അതിരിക്കട്ടെ. പക്ഷേ നിങ്ങൾ വിട്ട ആൾക്കാരെടുത്ത് നിങ്ങൾ സത്യം പോലും നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഉളുപ്പ് കാണിക്കണം, മനസ്സിലായോ? നിങ്ങൾ അവരെ ഇപ്പൊ jinoosിനെ ഫോൺ കോൾ ചെയ്തിട്ട് jinoos തെറി വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിയാ, ഓക്കെ. പക്ഷെ നിങ്ങൾ ആ വിട്ട ആൾക്കാരുടെ അടുത്ത് സത്യം പോലും പറഞ്ഞിട്ടില്ല. എന്തിനാണ് നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് മതപരമായി പറ വിമർശിച്ചതുകൊണ്ട് നിങ്ങൾ ആ സ്ട്രൈക്ക് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ അതല്ല, മതപരമായി വിമർശിച്ചതിനല്ല നിങ്ങൾക്ക് സ്ട്രൈക്ക് എന്ന്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഏഹ് ഓരോരുത്തരുടെ ജീവിതത്തിൽ കയറി തന്തയില്ലായ്മത്തനവും അപരാധവും പറഞ്ഞുണ്ടാക്കിയതിനാണ് നിങ്ങൾക്ക് സ്ട്രൈക്ക്. മനസ്സിലായോ? നിങ്ങൾ വേറൊരു വേറൊരു അമ്മച്ചിയുണ്ട്, ഏഹ് ഒരു അമ്മച്ചി, ഒരു ഓസ്ട്രേലിയ ആഫ്രിക്ക എന്തൊരു അമ്മച്ചിയുണ്ട്. അവർക്ക് അടുത്ത് പൂട്ടിക്കെട്ടി പോകേണ്ട സമയം കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടെങ്ങാണ്ട് പൂട്ടിക്കെട്ടിച്ച് വിട്ടതാണ് ആ കേസിനെയൊക്കെ. വീണ്ടും ഇങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നള്ളും. അതൊക്കെ അടുത്ത് പൂട്ടിക്കെട്ടേണ്ട സമയം. ഇത് നിങ്ങൾ ഇത് തലയിരിക്കുമ്പോൾ വാലാടൽ ആടൂല മറ്റേ എന്തെങ്കിലും പറയില്ല. നിങ്ങൾ ഇതിന്റെ ഹെഡ് ക്വാർട്ടർ ആണെന്ന് എനിക്കറിയാം. ഈ പറയുന്ന ആര് ബെച്ചിന ബെച്ചി, നിങ്ങളെ വാലാണ് ഈ പറയുന്ന ഓസ്ട്രേലിയ ആഫ്രിക്കയൊക്കെ. അതിനൊക്കെ അതൊക്കെ വെറും വെറും കീടങ്ങളാണ്, വെറും കീടങ്ങൾ. ഉള്ള കാര്യം പറയാം. ചുമ്മാ വന്നിരുന്ന് കണ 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 എന്തിനാ വിളിക്കും കിടന്നു, എന്തിനാ എന്താ അത് എന്തിനു പറയണമെന്ന് അതിന് പോലും അറിഞ്ഞൂടാ. ഇടക്കിടക്ക് ഒരു ചിരിയില്ല ഇതൊക്കെ എടുത്തിട്ട്. എന്തോന്നു ഇതൊക്കെ, ഇതൊക്കെ എന്തോന്ന് ആഫ്രിക്ക ആഫ്രിക്ക ഓസ്ട്രേലിയ എന്തിനാണ്? ഏഹ് എന്തായാലും കൊള്ളാടെ. അത് എന്തിനാണ് അത് അങ്ങനെ ഒരു ചാനൽ തുടങ്ങി വെച്ചിട്ട് ഒരു നിലവാരമില്ലാതെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു ആരെങ്കിലും വായി തോന്നി എന്നും വന്നിരുന്ന് jinoosിനെ അങ്ങ് കുറ്റം പറയും. അത് എന്ത് പറയണമെന്ന് വെച്ച് ദൈവമേ എന്തൊക്കെ വിളിച്ച് പറയണത്. ഇതിനെയൊക്കെ വച്ച് ഇതൊക്കെ യൂട്യൂബ് തന്നെ ഇത് സ്വയം സ്കാൻ ചെയ്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ കിണ്ടി അറിയേണ്ട ഒരു സെറ്റപ്പ് വേണം. അത്ര അപരാധമാണ് ഈ സാധനങ്ങൾ. ആഫ്രിക്കയും ഓസ്ട്രേലിയയും യൂറോപ്പും എന്ന് പറഞ്ഞ് ഇറങ്ങിക്കോളും ആ രാജ്യങ്ങളുടെ മാനക്കേടും കൂടി ആക്കാൻ. അതൊക്കെ മാനക്കേടാണ്. അത് അവിടെ ഇവിടെ പോയിരുന്നും jinoosിനെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഈ ബെച്ചിനെ ബെച്ചിക്ക് പൈസ എറിഞ്ഞു കൊടുക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഈ ലൂപ്പിൽ പെടാത്തൊരു വ്യക്തിയായിരുന്നു jinoos. അങ്ങനെ ഇതിലോട്ട് വലിച്ചിട്ടത് ഈ പറയുന്ന ബെച്ചിനെ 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 ബെച്ചിക്ക് പൈസ കൊടുത്ത് ഇറക്കിയതാണ് ഈ ഓസ്ട്രേലിയ. ആ ഓസ്ട്രേലിയൻ ആ ഓസ്ട്രേലിയ ഓസ്ട്രേലിയ കരുതി. ഇതൊക്കെയാണ് നടക്കണം. നിങ്ങൾ വല്ല അറിയുന്നുണ്ടോ നാട്ടുകാരെ, പ്രേക്ഷകരെ? ഇതൊക്കെയാണ്. എന്തായാലും ബെച്ചിനെ വെച്ച് ലൈവിൽ വന്നിരുന്ന് വലിയ വീരവാദം വിടും. അടിയിൽ കൂടി സ്ട്രൈക്ക് മാറ്റാനുള്ള പരിപാടി നോക്കി പരിപാടി നോക്കിയെങ്കിലും സ്വയം വരാൻ വയ്യ. വല്ല നാറികളെയും വിട്ട് തെറി വിളിപ്പിലാണ് പണി. എന്നെ വിളിക്കണ്ട കേട്ടോ, സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടി എന്നെ വിളിക്കണ്ട, എൻ്റെ കയ്യിലൊന്നും നിൽക്കത്തില്ല. ഇതൊക്കെ നിങ്ങൾ എരന്ന് വാങ്ങിയപ്പോൾ ആലോചിക്കണം, എൻ്റെ കയ്യിലൊന്നുമല്ല. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഞാൻ എൻ്റെ ഒരു പോസിബിലിറ്റി പറയാണ്, ഈ കുറ്റവും പറ്റ പച്ച അപരാധം പറഞ്ഞവർക്ക് എല്ലാവർക്കും ഒരു മാപ്പ് വീഡിയോ ആയിട്ട് ചെയ്താൽ ചിലപ്പോൾ മാറ്റി കിട്ടും. മനസ്സിലായോ? നന്നായിട്ടൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാൻ നോക്കി. എന്തോന്ന് അപരാധോടെ വന്നിരുന്ന് പറയുന്നത്. കുറച്ച് ഉളുപ്പുണ്ട്, ഇത്രയും പ്രായമായില്ലേ, ഒരു രണ്ട് മക്കളുണ്ട്, എന്തിനാണ് നടക്കുന്നത്? ആണുങ്ങളല്ല കളയാൻ വേണ്ടി രണ്ട് പോങ്ങന്മാർ. ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് എന്തിന് ഷാറുഖ് ഖാൻ ഷാറുഖ് ഖാൻ ഓ ഷാറുഖ് ഖാൻ, ഇനി ഷാറുഖ് ഖാൻ അപമാനം. ഷാറുഖ് ഖാൻ പറഞ്ഞ ഷാറുഖ് ഖാൻ എന്തോന്ന് പോങ്ങന്മാരോ എന്തോ സ്വന്തം തള്ള നിന്ന് പച്ച അപരാധം പറയും. അവന്മാർക്ക് തടയാനും വയ്യ ഒന്നിനും വയ്യ. അങ്ങനെ രണ്ട് ടീംസ്. അയ്യോ സപ്പോർട്ടീവ് നെഗറ്റീവ് കമന്റ് ഡിലീറ്റ് ആയി ഇപ്പുറത്ത് കയറിയിരിക്കും. ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും അടികൂടിയുള്ള വലിവ് ഇങ്ങനെ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ആൾക്കാരുടെ അടുത്ത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞ് വിശ്വസിക്കുന്നത് നിങ്ങൾ മതപരമായി വിമർശിച്ചത് കൊണ്ടാണ് നമ്മൾ അടിച്ചു കൊടുത്തത്. അല്ല അല്ല, പച്ച അപരാധം പറഞ്ഞാണ്. അത് ഇനി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയിരിക്കും. ഏഹ് എനിക്ക് വരെ നല്ല വീഡിയോ ചെയ്തതിന് സ്ട്രൈക്ക് ധരിപ്പിച്ച മുതലാണ് നിങ്ങൾ. ഏഹ് ബെച്ചിന എച്ചി, മനസ്സിലായോ? നല്ല വീഡിയോ ചെയ്തതിന് ഏഹ് സ്ട്രൈക്ക് ധരിപ്പിച്ച പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ പറ്റും. നിങ്ങൾ എവിടെ നിലനിൽക്കും? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിക്കും. പിന്നെ എനിക്ക് വയ്യ, ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങത്തുള്ളൂ. എനിക്ക് വയ്യ. ഏഹ് ഈ നമ്മൾ ചില കണ്ടിട്ടില്ല, നമ്മളെ തെരുവെ നടന്നു പോകുമ്പം ഒരു കാര്യമില്ലാതെ ചില പട്ടികൾ കുറയ്ക്കും. അതിനൊക്കെ ഒന്നീന്നെ നോക്കി കുറച്ചെന്ന് പറഞ്ഞിട്ട് അതിനെ നമ്മൾ ചുമ്മാ അടിക്കാൻ പറ്റും എല്ലാ കാര്യമുണ്ട്. അതുകൊണ്ട് പോട്ട്, അത്ര നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ഇത്ര കാണുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും നന്നാവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നന്നാവും, അല്ലെങ്കിൽ പോ കൂട്ടിക്കെട്ടി പോ, അഞ്ചാറ് ദിവസം കൂടിയായിട്ടേ കാണും. അതിന് മുമ്പ് വല്ലതും ചെയ്യാണെങ്കിൽ ചെയ്യും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. മാപ്പ് പറയാൻ പറ്റും, മാപ്പ് പറയാം എല്ലാവരെയും വിളിച്ച്, അല്ലെങ്കിൽ ഒരു വീഡിയോ അങ്ങ് ചെയ്തിട്ട് പ്രോബ്ലം സോൾവ്. പഴയതുപോലെ മാന്യമായിട്ട്, പഴയതുപോലെ എന്നല്ല, പിന്നെ വേണമെങ്കിൽ മാന്യമായിട്ട് വിമർശിച്ച് വീഡിയോസൊക്കെ ഇടാം. പത്തായിരത്തി എഴുന്നൂറ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ചാനൽ പോയുള്ള അവസ്ഥ എനിക്ക് നല്ല വിഷമമുണ്ട്. ഏഹ് നമുക്കൊരു സഹായിക്കണം നല്ല വിഷമമാണ്. പിന്നെ എത്തും പിടിയും കിട്ടത്തില്ല. പക്ഷെ എൻ്റെ കൈകളിലല്ലല്ലോ മുത്തേ, മുത്തേ എൻ്റെ കയ്യിലെ അല്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ കണ്ട് ചെയ്യും. ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ആ എല്ലായിടത്തും മാപ്പ് പറയാനോ വല്ല ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കാണുമല്ലോ, വേണമെങ്കിൽ വിളിക്കും. ഞാൻ വേണമെങ്കിൽ ആൾക്കാരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്ത് നോക്കാം, മനസ്സിലായോ? ആ വിട്ടുകള എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ സംസാരിച്ച് നോക്കാം, പക്ഷെ മാപ്പ് പറയണ്ടേ. അതുകൊണ്ട് ആലോചിക്കും. ചെറുക്കട്ട് ചെറുക്കട്ട് നല്ല ക്ഷീണം കേട്ടോ. രണ്ട് ദിവസം യാത്രയിലായിരുന്നു, അന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് നല്ല ക്ഷീണമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ട്, നിങ്ങൾ ഈ പ്രേക്ഷകർ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളാണ് നമ്മുടെ മുത്ത്. നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം ഉറപ്പായിട്ട്. ഇവരെ ചാനൽ വേണോ വേണ്ടയോ? ഭൂരിപക്ഷം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വോട്ടിങ് കൊടുക്കാം. ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു പോൾ വിടാം, നോക്കാമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം.